നമസ്കാരം, To farmer focus പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിജോ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പിട്ട് തായ് ഹയ്ബ്രിഡ് എന്ന് പറയുന്ന പ്ലാവിനത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഞാനാണെങ്കിൽ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഷോർട്ട് വീഡിയോയ്ക്കകത്ത് ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിലെ ഒരു കമന്റ് ഇങ്ങനെയായിരുന്നു: നിങ്ങൾ ഈ തായ് ഹൈബ്രിഡിന്റെ ചക്കപ്പഴം കഴിച്ചിട്ടുണ്ടോ, അതിന് ടേസ്റ്റ് ഉണ്ടോ എന്നായിരുന്നു അതിലെ ഒരു കമന്റ്. അപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്നത് ഇതൊരു 2 വർഷം പ്രായമായ തായ് ഹയ്ബ്രിഡ് പ്ലാവാണ്. ഇതിൽ നിന്ന് ഈ വർഷം നിറയെ ചക്കകൾ പിടിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പറിച്ച് ഉപയോഗിച്ചു. അപ്പോൾ ഇനി ഇതിനകത്ത് കുറച്ച് ചക്കകളുണ്ട്. അതിലെ ഒരു ചക്ക നല്ല രീതിയിൽ പഴുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം, ടേസ്റ്റ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനു മുമ്പിട്ട് നിങ്ങൾ ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. തായ് ഹയ്ബ്രിഡ് പ്ലാവ് മറ്റുള്ള പ്ലാവിനങ്ങളെ അപേക്ഷിച്ച് നല്ല കരുത്തോടു കൂടി തന്നെ വളരുകയും അതുപോലെ തന്നെ നല്ല മികച്ച രീതിയിൽ കായ്ഫലം തരികയും ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു വർഷം ആകുമ്പോൾ തന്നെ കായ്ച്ചു തുടങ്ങും. ആ ഷോർട്ട് വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിക്കുന്നുണ്ട് ഒരു വർഷം ആയപ്പോൾ കായ്ച്ചു നിൽക്കുന്ന തായ് ഹയ്ബ്രിഡ് പ്ലാവുകൾ. അതേപോലെ തന്നെ 6 മാസം ആയപ്പോൾ കായ്ച്ചു നിൽക്കുന്ന തായ് ഹയ്ബ്രിഡ് പ്ലാവ് ഞാനതിനകത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ തായ് ഹയ്ബ്രിഡ് എന്ന് പറയുന്ന പ്ലാവ് കായ്ച്ചു തുടങ്ങുകയും 3 വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ കായ്ഫലം തരാൻ സാധിക്കുന്നതുമായ ഒരു ഇനമാണ് തായ് ഹയ്ബ്രിഡ് എന്ന് പറയുന്നത്. കയറ്റുമതിക്കൊക്കെ വളരെയധികം ഡിമാൻഡുള്ള ഒരു ഇനമാണ് ഈ തായ് ഹയ്ബ്രിഡ് എന്ന് പറയുന്ന ഇനം. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഇതിനകത്ത് ചക്ക പിടിച്ച് കിടക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചക്കകൾ തന്നെയാണ് ഈ ഒരു പ്ലാവിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ഈ ഒരു ചക്ക കട്ട് ചെയ്ത് നോക്കാം. എന്നിട്ട് ഇതിന് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഈ ഒരു ചക്ക കട്ട് ചെയ്ത് നോക്കാം. ഇത് ഒരു വർഷം പ്രായമായ ഒരു തായ് ഹൈബ്രിഡാണേ. ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട് ജസ്റ്റ്. അതിനകത്ത് പിടിച്ചിരിക്കുന്ന ചക്ക ഉണ്ടോ, നല്ല വലിപ്പമുള്ള ചക്കയാണിത്. ഇതിനകത്ത് ഇതാണ്ട് ഇവിടെയും ചക്ക ഉണ്ടായിരുന്നു, അത് പറിച്ചു. ഇനി ഒരു ചക്കയും കൂടെ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഈ ഒരു ചക്ക കട്ട് ചെയ്ത് നോക്കാം. കാണുന്നുണ്ടോ?
ഇതാണ് തായ് ഹൈബ്രിഡിൻ്റെ കളറ്. മഞ്ഞ കളറല്ല, ഇതൊരു വേറൊരു അല്പം കുങ്കുമ കളറ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അങ്ങനെ ചേർന്നൊരു കളറാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ഇതാണ് തായ് ഹൈബ്രിഡിൻ്റെ ചക്കച്ചുള. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അടിപൊളി, നല്ല ടേസ്റ്റുണ്ട്, നന്നായിട്ടുണ്ട്. ഇത്രയും മഴ പെയ്തതിന് ശേഷം ഈ ഒരു ടേസ്റ്റ് നിൽക്കുന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ചക്ക തന്നെയാണ് ഇത്. നല്ല വലിപ്പമുള്ള ചക്കച്ചുളകളാണ് അതിനകത്തുള്ളത്. നല്ല ടേസ്റ്റുണ്ട്. ഇതിൻ്റെ കളറൊരു നല്ല ടേസ്റ്റുള്ള ചക്കപ്പഴം തന്നെ ഇതിനകത്ത് നിന്ന് കിട്ടുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീണ്ടും നല്ലൊരു കൃഷി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.